മാരക ലഹരി വസ്തുക്കളുടെ ഉപയോഗവും വിപണനവും തടയുന്നതിന് 100 ദിന കർമ്മ പദ്ധതിയുമായി malappuram ജില്ലാ പഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി ഏപ്രിൽ 15 മുതൽ പ്രചാരണ പരിപാടികൾ ആരംഭിക്കും. പോലീസ്, എക്സൈസ് ഉദ്യോഗസ്ഥർ, അധ്യാപകർ, മറ്റ് വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, മത സാമൂഹ്യ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ എന്നിവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടത്തിയ യോഗത്തിലാണ് തീരുമാനം. ലഹരിമുക്ത malappuram എന്ന ലക്ഷ്യവുമായി സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്യാമ്പയിൻ ശക്തമാക്കുമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa പറഞ്ഞു.
കണക്കുകൾ പരിശോധിക്കുമ്പോൾ 10 മുതൽ ഒരു 15 വയസ്സിന്റെ ഇടയിൽ 70% കുട്ടികളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്നൊക്കെയാണ് കണക്കുകൾ പറയുന്നത്. ഈ അടുത്ത് കളക്ടറുടെ ഇന്റേൺസ്, കളക്ടർ ഇന്റേൺസിനെ പോസ്റ്റ് ചെയ്യാറുണ്ട് 3 മാസത്തിലൊക്കെ. അപ്പൊ അവരൊക്കെ ഒരു ഡ്രൈവ് കളക്ടർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം അവര് കൽപ്പകഞ്ചേരി ഭാഗത്താണ്, അല്ലെങ്കിൽ കൽപ്പകഞ്ചേരി പഞ്ചായത്തിലാണ് ഒരുപാട് വിദ്യാലയങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് ആ ഒരു കുറെ വിദ്യാലയങ്ങളിൽ അവരൊരു സർവേ നടത്തിയപ്പോൾ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ അവരെന്റെ അടുത്ത് വന്ന് അത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ജില്ലയിൽ നിന്നും ലഹരിയെ പൂർണ്ണമായും തുടച്ചു നീക്കും. വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെ വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വിജയിപ്പിച്ച ജില്ലാ പഞ്ചായത്തിന്റെ മുൻകാല അനുഭവം ഇവിടെ മാതൃകയാക്കണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. ലഹരിക്കെതിരായ പോരാട്ടത്തിന്റെ ഭാഗമായി കുട്ടികളിലെ സർഗാത്മകതയുടെ പ്രകാശനങ്ങൾക്ക് വഴിയൊരുക്കണമെന്ന് എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ PK Jayaraj പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ജില്ലയിൽ വിദ്യാർത്ഥികളുടെ ബിനാലെ സംഘടിപ്പിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. ലഹരിക്കെതിരെ ജില്ലാ പഞ്ചായത്തും ജില്ലാ ഭരണകൂടവും നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാ പിന്തുണയും നൽകുമെന്ന് യോഗത്തിൽ പങ്കെടുത്ത സംഘടനാ പ്രതിനിധികൾ അറിയിച്ചു. ലഹരിയുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന വിപത്തുകളെക്കുറിച്ചുള്ള നേരനുഭവങ്ങൾ അധ്യാപകരും വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും യോഗത്തിൽ വിവരിച്ചു. യോഗത്തിൽ പങ്കെടുത്ത വിദഗ്ധരുടെയും സംഘടനാ പ്രതിനിധികളുടെയും നിർദ്ദേശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് വിപുലമായ പരിപാടികൾ ആസൂത്രണം ചെയ്യും. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ NA Kareem, Naseeba Azeez തുടങ്ങിയവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.